തിരുവനന്തപുരം കഴക്കൂട്ടത്തിന് സമീപം മേനംകുളത്താണ് ഞാനെന്നുള്ളത്. ഇവിടുത്തെ one of the oldest and premium villa പ്രോജക്റ്റാണ് അശ്വതി ഗാർഡൻസിൻ്റേത്. ടോട്ടലായിട്ട് ഏകദേശം 15.5 ഏക്കർ വരുന്ന ഒരു പ്രോജക്റ്റാണ്. അതിനകത്ത് നമുക്കൊരു വീട് വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് 2004 നിർമ്മിച്ചിട്ടുള്ള വീടാണ്. ഏകദേശം 21 വർഷം പഴക്കമുണ്ട്. ഫുള്ളായിട്ട് ഇഷ്ടികയും മണലും തേക്കും തടിയൊക്കെ ഉപയോഗിച്ച് നീറ്റായിട്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളൊരു വീടാണ്. ടോട്ടലായിട്ട് 10 സെൻറ്റ് സ്ഥലത്ത് 3000 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിൻ്റെ നിർമ്മിതി വന്നിട്ടുള്ളത്. 5 ബെഡ്റൂം അടങ്ങുന്ന വീടാണ്. അതുപോകെ നമുക്ക് സെർവൻറ്റിനൊരു ചെറിയ റൂം, അതുപോലെ സെർവൻസിനുള്ള ടോയ്ലറ്റ് സൗകര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. നല്ല നീറ്റായിട്ടുള്ളൊരു വില്ല പ്രോജക്റ്റാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള റോഡിൻ്റെയൊക്കെ വിട്ട് നോക്കി എന്തോരം വിട്ടിലാണ് ചെയ്തിട്ടുള്ളതെന്ന് കണ്ടോ. പിന്നെ അകത്ത് വരുമ്പം ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. ഞാനിതിൻ്റെ അകത്തുള്ള ഒരു വിഷ്വൽസ് ഞാൻ പിന്നെയാണ് ഇത് കഴിഞ്ഞിട്ട് ഞാൻ ലാസ്റ്റായിട്ട് കാണിച്ചു തരാം. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കയറി വരുമ്പം തന്നെ നടുവിലായിട്ട് ഏകദേശം ഒരു 1.5 ഏക്കർ 2 ഏക്കറോളം വരുന്ന രീതിയിൽ ഒരു വലിയൊരു കുളമുണ്ട്. അതും അതിൻ്റെ ചുറ്റുമായിട്ട് നല്ലൊരു പാത്ത് വേയും നമുക്കിതിനകത്തുള്ള റോഡ്സും എല്ലാം നല്ല നീറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. കോമൺ അമ്യൂണിറ്റീസായിട്ട് നമുക്ക് ജിമ്മ്, അതുപോലെ അതായത് ഹെൽത്ത് ക്ലബ്ബ്, സ്വിമ്മിംഗ് പൂള്, ഇങ്ങനെയുള്ള കോമൺ അമ്യൂണിറ്റീസും നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ തന്നെ വരുന്നുണ്ട്. രണ്ട് മെയിൻ ഗേറ്റുകളുണ്ട്. എല്ലായിടത്തും ഫുൾ ടൈം സെക്യൂരിറ്റി സർവീസും അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനെയുള്ള നല്ല പക്ക ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. ഇപ്പോൾ ഇതിൻ്റെ ഓണറായാലും പുള്ളി വിദേശത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് വല്ലപ്പോഴും വരുന്ന ടൈമിൽ മാത്രമേ ഇവിടെ താമസിക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീട് വിൽപ്പനയ്ക്കുള്ളത്. ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതിപ്പോൾ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് ചെറിയ രീതിയിലുള്ള റെനോവേഷൻ വർക്കുകൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്നത്തെ പുത്തൻ രീതിയിലേക്ക്, നമുക്ക് പുത്തൻ ഡിസൈൻസിലേക്ക് മാറ്റാൻ പറ്റും. പക്ഷേ തടികളെല്ലാം ഇൻടാക്റ്റാണ്, അതെല്ലാം അതുപോലെ തന്നെ ഉപയോഗിക്കാം. ഒന്ന് പോളിഷ് ചെയ്താൽ മാത്രം മതിയാവും. ഫുള്ളായിട്ട് തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അകത്തുള്ള ഈ ലൈറ്റിംഗ് ഒക്കെ നോക്കുമ്പോൾ നമുക്കിത്തിരി ഒരു പഴയ ലൈറ്റിംഗ് ആണ് കേട്ടോ. ഇത് നമ്മൾ കവടിയാർ ഹീര ഫ്ലാറ്റൊക്കെ ചെയ്തില്ലേ, ഏകദേശം ആ ഒരു ലുക്കാണ് എനിക്ക് ഇതിനകത്ത് കയറിയപ്പോൾ ഫീൽ ചെയ്തത്. പക്ഷേ ഇത് നമുക്ക് ഫ്ലാറ്റിനേക്കാളും കൂടുതലായിട്ട് പുറത്തൊക്കെ ഇറങ്ങി നിൽക്കാനുള്ള സൗകര്യം കിട്ടും. അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. ഫ്ലാറ്റിൻ്റെ എല്ലാ സെക്യൂരിറ്റിയും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ടോട്ടലായിട്ട് 10 സെൻറ്റാണ് വരുന്നത്. വീടിൻ്റെ ചുറ്റുവട്ടമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, വലിയ രണ്ട് പേരയൊക്കെ നിൽപ്പുണ്ട്, നല്ല കായ്ച്ചുകൊണ്ട് നിൽക്കുന്ന പേര മരമൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക് യാർഡ്. നമുക്ക് ശരിക്കും കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള വഴി ഇതാണ്. തിരിച്ച് നമ്മൾ വീണ്ടും മുൻവശത്തേക്ക് എത്തി. ഇത് നമ്മുടെ കവേർഡ് കാർ പാർക്കിംഗ് സ്പേസ് ആണ്. ഇതാ ഇവിടെ ഡ്രൈവറിന് യൂസ് ചെയ്യാൻ പറ്റുന്നതോ അല്ലെങ്കിൽ സെർവൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെറിയ റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കട്ടിലിടാൻ പറ്റുന്ന ഒരു റൂം കൊടുത്തിട്ടുണ്ട്. നമുക്കിനി വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം.
നമുക്കകത്ത് ഫുള്ള് ഗ്രാനൈറ്റിൻ്റെ ടൈൽസാണ് ഇട്ടിട്ടുള്ളത്. എല്ലാം അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഗ്രാനൈറ്റ് ആകുമ്പോഴത്തേക്ക് ഇത് ശരിക്കും ഒരിക്കലും നശിച്ചു പോകത്തില്ല കേട്ടോ, എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. ഇനി നിങ്ങൾക്ക് കുറേ കൂടെ കളർഫുൾ ആക്കണമെന്നുണ്ടെങ്കിൽ ഇത് മാറ്റി ടൈലാക്കാം. പക്ഷേ അതൊക്കെ ആകുമ്പോൾ വീണ്ടും ഇതിൻ്റെ മേളിൽ കോസ്റ്റ് കയറിക്കൊണ്ടിരിക്കും. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് ടോട്ടലായിട്ടൊരു 10 lakhs, ഇതിൽ പറയുന്ന പ്രൈസ് പ്ലസ് ഒരു 10 lakhs മുടക്കാനുണ്ടെന്നുണ്ടെങ്കിൽ വീടിൻ്റെ ഒന്ന് പെയിൻറ്റൊക്കെ അടിച്ച് നമുക്ക് സാനിറ്ററി വെയേഴ്സൊക്കെ കുറച്ചുകൂടെ പുതിയതാക്കി ഇലക്ട്രിക്കൽ ഫിറ്റിങ്സ് കൂടെ ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ വീട് നല്ല അടിപൊളി ലുക്കാവും കേട്ടോ. അപ്പോൾ നമുക്കിനി അകത്തുള്ള ദൃശ്യങ്ങൾ കാണാം. ദേ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. മുൻവശത്ത് ഇങ്ങനെ വലിയൊരു ജനലൊക്കെ കൊടുത്തിട്ടുണ്ട്. വാതിൽ വന്നിട്ട് നല്ല വീതിയുള്ള വാതിലാണ് കണ്ടോ, ഇത്രയും വീതിയുള്ള വലിയൊരു വാതിലാണ്, തേക്കൂട്ടിലാണ് ചെയ്തിട്ടുള്ളത്. വാ, അകത്തേക്ക് വരുമ്പോൾ നമ്മുടെ ലിവിങ് സ്പേസ് ഇതാണ്. അപ്പോൾ ഇതിൽ കാണുന്ന ഫർണിച്ചർ ഉൾപ്പെടെയാണ് നമ്മൾ സെയിലിനായിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് ഇങ്ങനെയുള്ള ഫർണിച്ചർ ഉൾപ്പെടെ നമുക്ക് വാങ്ങാനാവും. അപ്പോൾ ഇത് നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ഇവിടെ നേരെ പോകുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. എല്ലാം നല്ല സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യും. കാരണം ഞാൻ പറഞ്ഞതുപോലെ തന്നെ 3000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ് കേട്ടോ, വലിയൊരു വീടാണ്. ഇത് ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് സ്പേസ് വരുന്നത്. ഈ കാണുന്ന ഫർണിച്ചറെല്ലാം നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. നമുക്ക് ടോട്ടലായിട്ട് 5 ബെഡ്റൂംസാണ് വരുന്നത്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമുണ്ട്. അപ്പോൾ അതിനാദ്യം നമുക്ക് കിച്ചൺ ഒന്ന് കണ്ടതിന് ശേഷം ഇങ്ങോട്ടേക്ക് വരാം. ഇതാ ഈ ഭാഗത്തായിട്ട് ഫുള്ളായിട്ട് തീക്കൂട്ടിൽ ചെയ്ത ഒരു ക്രോക്കറി ഷെൽഫ് കാണാൻ സാധിക്കും. അതിൻ്റെ താഴേക്കുള്ളത് നമുക്കിതുപോലെ കവേർഡായിട്ടുള്ള സ്പേസ് ഉണ്ട്. ഇതാ ഇവിടെ ഫുള്ളായിട്ട് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ക്രോക്കറി ഷെൽഫ് ഉണ്ട്. ഇത് നോക്കി, വാതിലെല്ലാം വന്നിട്ട് തീക്കൂട്ടിലും ഗ്ലാസ്സിലുമാണ് ചെയ്തിട്ടുള്ളത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു കിച്ചണാണ്. കിച്ചണിൽ ഫുള്ളായിട്ട് നമുക്കിതുപോലെ അടച്ചിട്ടെടുത്തിട്ടുണ്ട്. അതായത് ഒരു മോഡുലാർ കിച്ചണിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം വന്നിട്ട് തീക്കൂട്ടിലാണ് ചെയ്തിട്ടുള്ളത്. ചിമ്മിനി, സ്റ്റൗ ഇതെല്ലാം ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു കിച്ചണാണ്. നിങ്ങൾക്കിപ്പോൾ ആ ഒരു ഡിസ്റ്റൻസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. ഇതാ ഇവിടെയായിട്ട് നമുക്കൊരു സ്റ്റോർ റൂമും കൊടുത്തിട്ടുണ്ട്. ലൈറ്റ്സ് ഒരു ഇഷ്യൂ ആണ് കേട്ടോ. പലയിടത്തും അവരിത് താമസം ഇല്ലാത്തത് കൊണ്ട് തന്നെ പല ലൈറ്റ്സും മാറാനായിട്ടുണ്ട്. ശരി, ഇതാ ഇത് നമ്മുടെ ഒരു ചെറിയൊരു വർക്ക് ഏരിയ സ്പേസ് ആണ്. ചെറുതെന്ന് പറയാൻ പറ്റത്തില്ല, ശരിക്കും വലിയൊരു വർക്ക് ഏരിയ ആണ്. സാധാരണഗതിയിൽ ഒരു കിച്ചൻ്റെ വലിപ്പത്തിലാണ് നമുക്ക് ഈ ഒരു വർക്ക് ഏരിയ ചെയ്തിട്ടുള്ളത്. ഇതാ ഈ ഭാഗത്തായിട്ട് വീണ്ടും ഒരു ചിമ്മിനിയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുവഴി നമുക്ക് പിൻവശത്തേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. സെർവന്റിന് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു ടോയ്ലറ്റ് സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതാ ഇവിടെയാണ് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുള്ളത്. നമുക്കിനി ബാക്കി റൂംസിലേക്ക് പോകാം. വാ, ഇത് ഇവിടെ നമ്മുടെ വാഷ് ഏരിയ വരും. ഇത് ഇവിടെ ഒരു ബാത്റൂമുണ്ട്. ബാത്റൂം ഫിറ്റിങ്സൊക്കെ എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നത് തന്നെയാണ്. പക്ഷെ നമുക്ക് കുറച്ചുകൂടെ ലുക്കായിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയ സാനിറ്ററി വെയർസും പൈപ്പ് ഫിറ്റിങ്സും മാറ്റി വയ്ക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഇതുപോലെ ഫുള്ളായിട്ട് കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ശരിക്കും ലൈറ്റ്സ് ഒന്നുമില്ല കേട്ടോ, അതാണ് ഒരു ഇരുട്ടായിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവും. ഇതാ ഇവിടെ നോക്കിയേ, ഫുള്ളായിട്ട് തേക്കുന്നടിയിൽ ചെയ്ത വർക്കാണേ. അങ്ങനെ വലിയൊരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. ദാ ഈ കട്ടിലെല്ലാം വന്നിട്ട് തീക്കൂടിലുള്ളതാണ്. ഇത് നമുക്ക് ഈ സ്റ്റെയറിൻ്റെ അടിയിലെല്ലാം ഉള്ള സ്പേസ് ഫുള്ളായിട്ട് സ്റ്റോറേജ് ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് അവിടെ ഫുള്ളായിട്ട് ഇതുപോലെ വാതിലെല്ലാമായിട്ട് അടച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഇതിൽ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് വലിയൊരു കബോർഡ് സ്പേസ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം വുഡിൽ ചെയ്ത വർക്കാണ്, അതൊന്നും പ്ലൈവുഡൊന്നുമല്ല, ഫുള്ളായിട്ട് വുഡിൽ ചെയ്ത വർക്കാണ്. വലിപ്പമുള്ള വലിയൊരു ബെഡ്റൂമാണ്. നമുക്ക് ഈ ഒരു കട്ടിൽ കിടക്കുമ്പോഴത്തേക്കും മനസ്സിലാവും കണ്ടോ, അത് പോയിട്ട് എന്തോരം സ്പേസ് റൂമിലുണ്ടെന്ന്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതാ ഇവിടെ നോക്കി, നമുക്കൊരു ബാത്ത് ടബ് എല്ലാം ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് മുന്നേ ഞാൻ പറഞ്ഞതുപോലെ ഈ സാനിറ്ററി വെയേഴ്സ് ഇതെല്ലാം സെറയുടെ ഫിറ്റിങ്സ് ആണ്. പക്ഷേ ഇത് ഒരു 20 വർഷം മുമ്പുള്ള മോഡലാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാറ്റി പുതിയതാക്കി എടുക്കാം. ഇന്ന് ശരിക്കും ഇന്ന് ഇതുപോലൊരു വീട് എന്നു വെച്ചാൽ ഇന്ന് ഇഷ്ടികയും മണൽ നമുക്ക് കിട്ടാനില്ല. മണൽ വെച്ച് നമുക്ക് വീട് ഇന്നത്തെ കണ്ടീഷനിൽ ഉണ്ടാക്കാൻ പറ്റത്തില്ല. എം സാൻഡ് വെച്ചിട്ടേ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ മണൽ വെച്ച് ഇതുപോലൊരു വീട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ നിലയ്ക്ക് നമുക്ക് എങ്ങനെയായാലും ഒരു 1.5 കോടിക്ക് പുറത്ത് വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിന് മാത്രം ചിലവാക്കേണ്ടി വരും കേട്ടോ. പക്ഷേ ഇതുപോലൊരു വീട് വാങ്ങി നമുക്ക് ഈ സ്ഥലം എങ്ങനെയാ വെച്ചാൽ സ്ഥലത്തിൻ്റെ വില കൊടുത്തു കഴിഞ്ഞാൽ വീട് ഫ്രീ ആയിട്ട് കിട്ടും. അതാണ് നമുക്കിതിൻ്റെ ഒരു പ്രത്യേകത പഴയ വീട് വാങ്ങിക്കുമ്പോൾ. എന്നിട്ട് നമ്മൾ കുറച്ചൊന്ന് പൈസ മുടക്കി കഴിഞ്ഞാൽ ഇന്നത്തെ രീതിയിൽ നല്ല മോഡേൺ രീതിയിൽ ഈ വീടിനെ മാറ്റിയെടുക്കാനും സാധിക്കും. ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അതാ ഇങ്ങനെ വിശാലമായിട്ടുള്ളൊരു ലിവിങ് സ്പേസ്, നമ്മളൊരു പ്രൈവറ്റ് ലിവിങ് സ്പേസ് ആയിട്ട്, ഒരു പ്രൈവറ്റ് ഫാമിലി സ്പേസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വലിയൊരു ഏരിയ. നമുക്ക് ശരിക്കും 3 ബെഡ്റൂംസാണ് വരുന്നത്. ഇത് 3 ബെഡ്റൂമിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ 3 ബെഡ്റൂമിനും ബാൽക്കണി ആക്സസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഓരോ റൂമായിട്ട് കണ്ടിട്ട് വരാം. പിന്നെ ബാത്റൂംസിലൊക്കെ ലൈറ്റുകളൊന്നും കത്തുന്നില്ല കേട്ടോ, ചിലപ്പോൾ അത് ഇത്തിരി ഇരുട്ടായിട്ട് ഫീൽ ചെയ്യും. പക്ഷെ നല്ല നീറ്റായിട്ടാണ് നമുക്ക് അതിനകത്ത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ബെഡ്റൂമാണ്. ഇവിടുത്തെ കബോർഡൊക്കെ കണ്ടോ, നല്ല വൈഡായിട്ടുള്ള നല്ല വലിയ പാളികളുള്ള 3 പാളി വലിയ കബോർഡാണ്. അത് പോയിട്ട് ദാ ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇത് നമ്മുടെ താഴത്തെ റൂം കണക്ക് ഒരു ബാത്ത് ടബും അങ്ങനെ എല്ലാം കൂടെ ആയിട്ട് ചെയ്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടൊരു റൂമാണ്. ഇതാ ഈ റൂമിന് നോക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും 2 ബാൽക്കണിയിലേക്ക് ഇറങ്ങാൻ പറ്റും. ഇതാ ഈ സൈഡിലേക്ക് ഇതാ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്, കണ്ടോ? നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാൽക്കണി അല്ലെങ്കിൽ ഓപ്പൺ ടെറസിലേക്ക് പോവും. അതുപോലെ തന്നെ ദാ ആ സൈഡിലേക്ക് വീണ്ടും ഒരു ബാൽക്കണി ഉണ്ട്. ഇതിനകത്ത് കാണുന്ന ഈ കട്ടിലെല്ലാം ഉൾപ്പെടെയാണ് നമ്മളിതിനകത്ത് വില പറയുന്നത് കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഒരു ബാൽക്കണി സ്പേസ്. ശരിക്കും നിങ്ങൾക്കിപ്പോൾ ഈ സ്വന്തം ആവശ്യത്തിനല്ലാണ്ട് മെയിനായിട്ട് വാടകയ്ക്ക് കൊടുക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയൊക്കെ വാങ്ങിയിടുവാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാം. പിന്നെ ഈ ചില കമ്പനികൾ ഇപ്പോൾ മെയിനായിട്ട് ടെക്നോ പാർക്ക് ബേസ് ചെയ്തിട്ടുള്ള കമ്പനികൾക്കൊക്കെ അവരുടെ ഒരു ഗസ്റ്റ് ഹൗസ് ആയിട്ടൊക്കെ നമുക്കൊരു വീട് വാങ്ങിയിടണമെന്നുണ്ടെങ്കിലും പറ്റിയൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമുക്ക് വരുന്ന സമയത്ത് ഗസ്റ്റിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഫർണിച്ചറെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. ഇനി അതൊന്നും പുതിയതായിട്ട് വാങ്ങേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ ഈ റെനോവേഷൻ ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അല്ലാന്നുണ്ടെങ്കിലും ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്കിപ്പോൾ താമസയോഗ്യമാണ്, ഉപയോഗപ്രദമാണെല്ലാം. ഇതാണ് അടുത്തൊരു ബെഡ്റൂം. ഈ റൂമിൽ നിന്ന് നമുക്കിത് അങ്ങോട്ടേക്കൊരു ആക്സസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ വാതിൽ ലോക്ക്ഡ് ആണ്. ഞാൻ മുന്നേ ആ ബാൽക്കണിയിൽ കാണിച്ചപ്പോൾ അവിടെ രണ്ട് ആക്സസ്, രണ്ട് വാതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ബെഡ്റൂമിൽ നിന്നും ദാ ഈ ഒരു ബാൽക്കണി ആക്സസ് ഉണ്ട്. സ്പേഷ്യസ് ആണ്. ദാ ഇവിടെയാണെങ്കിൽ AC എല്ലാം വർക്കിംഗ് ആണ്. വർക്കിംഗ് കണ്ടീഷനിലുള്ള AC എല്ലാം ഉണ്ട്. നമുക്ക് രണ്ട് റൂമുകളിൽ ഇതുപോലെ AC എല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. തൊട്ട് മുമ്പ് കാണിച്ച ബെഡ്റൂമിലുള്ള കണക്ക് തന്നെയാണ് ബാത്റൂമിനകത്തുള്ള ഡിസൈൻ എല്ലാം വരുന്നത്. പക്ഷേ ഇതിനകത്ത് നമുക്ക് ബാത്ത് ടബ് ഇല്ല. അതിന് പകരം ആ ഒരു സ്പേസ് ഗ്ലാസ് വെച്ച് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബാത്ത് ഏരിയ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. അതായത് ഫസ്റ്റ് ഫ്ലോറിൽ മൂന്നാമത്തെ ബെഡ്റൂം കേട്ടോ. ടോട്ടലായിട്ട് 5 ബെഡ്റൂംസാണ് വരുന്നത്. കണ്ടോ എന്തോരം സ്പേസ് ഉണ്ടെന്നോ, നല്ല സ്പേഷ്യസ് ആണ്. അപ്പോൾ നിങ്ങൾ നോക്കി ഇതിനകത്തുള്ള കബോർഡ് എവിടെയെന്ന്. കബോർഡ് ഇതാ ഈ ബാത്റൂമിനകത്താണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബാത്റൂമിൽ കയറുമ്പോൾ എന്താ വലതുവശത്തായിട്ട് നമുക്ക് ഒരു കബോർഡും ഒരു ഡ്രസ്സിങ് ടേബിൾ പോലെ ഒരു ഗ്ലാസും എല്ലാം കൂടെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ബാത്ത് ഏരിയ എല്ലാം സെപ്പറേറ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വെള്ളമൊന്നും ഇങ്ങോട്ടേക്ക് വരത്തുമില്ല. ഇതാണ് നമുക്ക് ഈ ബെഡ്റൂമിൽ നിന്നുള്ള ബാൽക്കണി ഏരിയ. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമുക്ക് സാധാരണ ഒരു വില്ലകളിലും ഒരു വീടിലും കാണാത്തൊരു കാര്യമാണ് ഇതുപോലെ എല്ലാ ബെഡ്റൂമിനും അവരുടേതായിട്ടുള്ള ഒരു പ്രൈവറ്റ് ബാൽക്കണി ഏരിയ കൊടുത്തിട്ടുണ്ട്.
ഇതിലേക്കുള്ള തടികളെല്ലാം വന്നിട്ട് തേക്കുന്നടിയിൽ ചെയ്തതാണ്. നമുക്ക് ഒന്ന് വാർണിഷ് അടിക്കുക, ഒന്ന് പെയിൻ്റ് അടിച്ച് നീറ്റാക്കിയാൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഇതെല്ലാം പോകെ, ഇത്രയും ബാൽക്കണി പോകെ നമുക്ക് വീണ്ടും ഒരു ഓപ്പൺ ടെറസ് ഇതാ ഇവിടെ കാണാൻ സാധിക്കും. ഇതിൻ്റെ മേളിലെല്ലാം റൂഫ് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഈ റൂഫിംഗ് വർക്ക് ചെയ്തത് 2018 കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞ പോലെ വീട് 2024 നിർമ്മിച്ചതാണ്. റൂഫിങ്ങിൻ്റെ വർക്കുകളെല്ലാം ചെയ്തത് 2018. അന്ന് ഉള്ളതിൽ ഏറ്റവും നല്ല കൂടിയ സാധനം തന്നെയാണ് ഇതിനു വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത്. കഴക്കൂട്ടം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 2.7 കിലോമീറ്ററാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. മേനംകുളം ജംഗ്ഷനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1 കിലോമീറ്ററിനകത്ത് ഏകദേശം ഒരു 850-900 മീറ്റർ അത്രേ വരത്തുള്ളൂ കേട്ടോ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുമ്പോൾ. അശ്വതി ഗാർഡൻസും ചുമ്മാ സെർച്ച് ചെയ്താൽ തന്നെ നമുക്ക് പ്രോപ്പർട്ടി ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അതിനകത്ത് ഹൗസ് നമ്പർ 97 ആണ് കേട്ടോ. ഞാൻ ഹൗസ് നമ്പറോടെ ഈസി ആയിട്ട് പറയുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വന്ന് കാണാൻ എളുപ്പമായിരിക്കും. ഈ വീടിന് കണ്ടാൽ മനസ്സിലാവുമല്ലോ, വീഡിയോയിൽ നല്ല വ്യക്തമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എല്ലാവിധ കോമൺ അമ്യൂണിറ്റീസും കൂടി നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ലൊക്കേഷനാണ്. നമുക്കിതിനകത്ത് സ്വിമ്മിംഗ് പൂളുണ്ട്, ജിമ്മുണ്ട്, അതുപോലെ വേസ്റ്റ് കളക്ഷൻ, വാട്ടർ, ഇത് രണ്ടും ഫ്രീ ആണ് കേട്ടോ. വേസ്റ്റ് കളക്ഷൻ ഇവർ തന്നെ വന്ന് ചെയ്തിട്ട് പോവും. ഫ്രീ എന്ന് പറഞ്ഞാൽ നമുക്കിതിനകത്ത് വില്ല പ്രോജക്റ്റ് ആയതുകൊണ്ട് മെയിൻ്റനൻസ് ചാർജ് ഉണ്ട്. നമുക്ക് 2500 രൂപയാണ് മെയിൻ്റനൻസ് ചാർജ് വരുന്നത്. അതിനകത്ത് നമുക്ക് വാട്ടർ കണക്ഷൻ, നമുക്ക് ഇവിടെ കോമൺ ആയിട്ടുള്ള വാട്ടർ സപ്ലൈ ഉണ്ട്. അതുപോലെ വേസ്റ്റ് റിമൂവൽ, ഗാർബേജ് റിമൂവൽ ഇവിടെ തന്നെ രാവിലെ തന്നെ അവർ വന്ന് കളക്ട് ചെയ്തിട്ട് പോകും. അപ്പോൾ അത് രണ്ടും നമുക്ക് അതിനകത്ത് ഉൾപ്പെടുന്നതാണ്. അത് പോകെ നമുക്കൊരു ബോർവെൽ വേണമെങ്കിൽ അതും അടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പ്രോപ്പർട്ടിക്കകത്ത് തന്നെ ഒരു ബോർവെല്ലൂടെ അടിച്ചിട്ടുണ്ട്. നമുക്കല്ലാണ്ട് വെള്ളം മിക്കവാറും അത് 24 hours supply ആണ്, അതിന് വേറെ വിഷയമൊന്നുമില്ല. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. ഇതിന് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില 1,60,00,000 രൂപയാണ്. 1.6 ക്രോറാണ് ഉദ്ദേശിക്കുന്ന വില. നല്ലൊരു റേറ്റാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇന്ന് ഇതേ സൈസിന് ഇങ്ങനെ ഒരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ ശരിക്കും നമുക്ക് മണലൊന്നും ഉപയോഗിച്ച് വീട് വെക്കാൻ പറ്റത്തില്ല. പക്ഷേ അതെല്ലാം വെച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും ഒരു 1.25 1.5 അതിന് മേളിലോട്ടുള്ള പ്രൈസ് പോകും കേട്ടോ. കാരണം ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് ഫുള്ള് തേക്കുന്നടിയാണ്. ഇപ്പോൾ 2800 സ്ക്വയർ ഫീറ്റിലെ വീട് നമ്മൾ ഇപ്പം ഞാൻ ഒരു വീട് വെച്ചത് 2015-16 അന്ന് നമുക്കൊരു വീടിന് കോസ്റ്റ് ആയത് ഏകദേശം 60 ലക്ഷം രൂപയാണ്. പക്ഷേ ഇന്നത്തെ നിലയ്ക്കാണെങ്കിൽ അത് 2600 സ്ക്വയർ ഫീറ്റ് ഉള്ളൂ കേട്ടോ. ഇത് വന്നിട്ട് 3000 സ്ക്വയർ ഫീറ്റാണ്. അത് കഴിഞ്ഞ് ഇപ്പോൾ ഒരു 10 വർഷം കൂടെ മാറിയിട്ടുണ്ട്. നമുക്ക് പ്രൈസിലെല്ലാം നല്ല വേരിയേഷനാണ്. നമുക്ക് ആ 60 ലക്ഷത്തിന് ഇന്ന് അതുപോലെ ഒരു വീട് വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നല്ല അടിപൊളി ഒരു ഓഫറാണ്. നിങ്ങൾ ഈ വീടെടുത്ത് കഴിഞ്ഞ് ചെറിയ രീതിയിലുള്ള റെനോവേഷൻ വർക്ക് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല നീറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു കണ്ടീഷനിലുള്ള വീടാണ്. മിസ്സാക്കല്ലേ, നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ഇത് നമ്മുടെ ടോട്ടലായിട്ടുള്ള ഈ പ്രോപ്പർട്ടിക്ക് അകത്ത് വരുന്നൊരു കുളമാണേ. അത് കണ്ടോ, ഇതിന് ചുറ്റുമായിട്ട് ഇങ്ങനെ നമുക്ക് റോഡുണ്ട്. നമുക്കിതിൻ്റെ ചുറ്റും വന്നിരുന്ന് റിലാക്സ് ചെയ്യാം. ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ താറാവിനെ കാണാൻ പറ്റും. താറാവുണ്ട്, അതുപോലെ നിറയെ മീനുകളുണ്ട്. അങ്ങനെ നല്ല രസമായിട്ട് ഇത് ശരിക്കും ഫിഷറീസ് വകുപ്പ് ഒരു മാതൃകാ മത്സ്യകൃഷി എന്നുള്ള രീതിയിൽ ഡെവലപ്പ് ചെയ്ത് നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു കുളമാണ്.
അപ്പം നമുക്ക് ഇവിടെയൊക്കെ വന്നിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര റിലാക്സേഷനാണ് കേട്ടോ. അത് അവിടെയുള്ള ആ വീടിന്റെയൊക്കെ ഭംഗി നോക്കി കണ്ടോ, ഇങ്ങനെ ചുറ്റുവട്ടത്തായിട്ട് ഇങ്ങനെ തന്നെ വീടുകളൊക്കെ ഉണ്ടാവും. ശരിക്കും നല്ല അടിപൊളി ഒരു ലൊക്കേഷനാണ്. നമ്മുടെ ജിമ്മൊക്കെ വരുന്നത് ദേ ആ ഭാഗത്താണ് കേട്ടോ. അതായത് ഈ കുളത്തിന്റെ ആ റൈറ്റ് സൈഡിലേക്ക് പോകുമ്പോൾ അവിടെയാണ് നമ്മുടെ ജിമ്മെല്ലാം വരുന്നത്.